വേണ്ടിട്ട് വ്ളോഗ് എടുക്കാൻ വേണ്ടിട്ട്. എന്നിട്ട് ഇതിലാവണില്ല.
ഒരു വരുന്ന പൊട്ടിക്കണ്, സർപ്രൈസ് കൊടുക്കണ്, നെട്ടണ്.
കേക്ക് മുറി. ഹായ് ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പൊളിഞ്ഞു പോകില്ലല്ലോ വിചാരിക്കണം. ഗൈസ്, നമ്മൾ ഇന്നത്തെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ ഞാൻ വലിയ സുഖത്തിലല്ല. കഴിഞ്ഞ ട്രിപ്പ് പോയി വന്നതിന് ശേഷം എന്താ പനിയും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ ഞാൻ ഓക്കെ ആയി വരുന്നുള്ളൂ. അപ്പോൾ നമ്മളെ കൂടെ ക്യാമറമാൻ സിനാനുണ്ട്, പിന്നെ ഫാസിൽ വരാമെന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ കാര്യം പറഞ്ഞില്ലല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും. ഇന്ന് നമ്മളല്ല, എന്റെ സ്വന്തം സിസ്റ്റേഴ്സിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർക്ക് ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു വീട്ടിലുള്ളതുകൊണ്ടാണ് മാറി നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. മാമന്റെ വീടിന്റെ അവിടെ ഇവിടെ വീഡിയോ എടുക്കുന്ന സ്ഥലം അത് കണ്ടാൽ അറിയുണ്ടാവും. അപ്പോൾ അവിടെ നിന്നിട്ട് എന്റെ സൗണ്ടിന് കുഴപ്പമുണ്ട് കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ അവിടെ നിന്നിട്ടാണ് വീഡിയോ നമുക്ക് എടുക്കണത്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് കാണൂലേ. ഞാൻ അവരോട് വ്ളോഗൊന്നും എടുക്കണില്ല, അവരോട് സർപ്രൈസ് ഒന്നും ഇല്ലേ, ഗിഫ്റ്റ് ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. അവരിപ്പോൾ കുറേ ആയിട്ട് അവിടെ തന്നെ ഗൾഫിലായതുകൊണ്ട് എന്താ മറ്റേ നമുക്ക് വിഷ് ചെയ്യാനല്ലേ കഴിയുള്ളൂ ബർത്ത്ഡേക്ക്. ഇവിടെ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കൊടുക്കാനേ കഴിയുള്ളൂ. കുറേ കാലത്തിന് ശേഷം വന്നേ. ഞാൻ അപ്പോൾ ഇതുവരെ ഞാൻ അവരെ ബർത്ത്ഡേക്ക് ഒന്നും കൊടുത്തില്ല. ഞാൻ ഇടയ്ക്ക് വിഷ് ചെയ്യലുണ്ടോ, വിഷ് ചെയ്യലുണ്ടൊക്കെ ഓർമ്മയില്ല. വിഷ് ചെയ്യുന്നോന്ന് ഗ്രൂപ്പിലായിട്ടൊന്നും പറയല്ല, പേഴ്സണലൊന്നും പറയുന്നില്ല. ഒന്നേ കൊടുത്തില്ല. അപ്പോൾ ഒരു എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല ഞാൻ കൊടുക്കണം. എന്നോട് ചോദിച്ചിന്ന്, ഞാൻ പറഞ്ഞ ഞാൻ തരുന്നില്ല എന്നാ. പിന്നെ ഇന്നലെ ഓൾറെഡി എന്താണ് ഒരു ഹസ്ബൻഡ്, അതായത് എന്റെ അളിയന്മാർ രാത്രി വന്നിന് 12 മണിക്ക്. അപ്പോൾ എന്നിട്ട് ഓർക്കൊരു സർപ്രൈസ് കൊടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ എന്താ ഞാൻ തരുന്നില്ല, എന്റെ ഇതിൽ കൂട്ടിക്കോളിന്ന് പറഞ്ഞേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് അതിന്റെ ഒരു വ്ളോഗ് നമ്മൾ സർപ്രൈസ് കൊടുക്കണേ. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല, സർപ്രൈസ് ആവുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. പിന്നെ എല്ലാവരെയും ഞാൻ വിളിച്ചു വരുത്തിയാണ്. അപ്പോൾ കുറച്ച് ഞാൻ വരുമായിരിക്കും. നമ്മൾ ഈവനിങ് തന്നെ കൊടുക്കാനാണ് പ്ലാന്. ഇനിയിപ്പോൾ നടക്കുമോ ഇല്ലയെന്ന് അറിയില്ല, നോക്കി നോക്കാം നമുക്ക് എന്തായാലും. സിനാനെ നമ്മളിപ്പോൾ എന്താ പിന്നെ ഞാൻ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ മേടിച്ചിട്ടുണ്ടാ. ഗിഫ്റ്റ് മീൻസ് ചെറിയ ഗിഫ്റ്റ്, വലുതൊന്നുമല്ല, ചെറുതായിട്ട് ഇന്നലെ മേടിച്ചിരുന്നു ഗിഫ്റ്റ്. പക്ഷെ ഇന്ന് മറ്റേ ഡെക്കറേറ്റ് ചെയ്യാനുള്ളല്ലേ ആ സാധനം മാത്രം ഒന്ന് മേടിക്കണ്ട്. മറ്റേ പേപ്പറും സ്പ്രേ ഒക്കെ അത് മാത്രം ഒന്ന് മേടിക്കാനുള്ളൂ. ബാക്കിയുള്ള ഞാൻ ഇന്നലെ തന്നെ മേടിച്ചു. കാരണം ഇന്നിപ്പോൾ പോക്ക് നടക്കില്ല, കാരണം മഴയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ കുടുങ്ങും. നമ്മുടെ അടുത്ത് കാറില്ല. സിനാന്റെ കാറുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോയിരുന്നു. സിനാന്റെ കാർ അവന്റെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ ബൈക്കുമ്പോൾ തന്നെ പോകേണ്ടി വരും. അപ്പോൾ ഫാസിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മളത് എടുക്കാൻ പോണത് ഇനി കാണിക്കാം അല്ലേ സിനാനെ? നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാം. സർപ്രൈസ് ആവുമോ ഇല്ലയോന്നൊന്നും അറിയില്ല, നമ്മളാലും നമ്മൾ വീഡിയോ എടുക്കും, അവർക്കൊന്ന് കൊടുക്കും. ഓക്കെ.
അവിടെ തിരി കാണാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി. സോറി, നമ്മളെ ഇതിന്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞ ട്രിപ്പ് പോയിട്ട് അങ്ങനെ പറയാലോ, കുഴപ്പമില്ല. നമ്മളെ ഇതിന്റെ കടയിലെത്തിട്ടാ കേക്ക് മറ്റേ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള. അപ്പൊ നമ്മളെ ഫാസിലൂടെ നിൽക്കുന്നുണ്ട്. ഫാസിൽ കാണിച്ചു കൊടുത്താ. മഴ ഉണ്ട് കേട്ടോ നല്ല. അപ്പോൾ ഇതെന്താവുന്നൊന്നും അറിയില്ല. നമുക്ക് ഇനി ഇവിടുന്ന് മേടിച്ചിട്ട് പോവാം അല്ലേ? സാധനങ്ങൾ എന്തൊക്കെ എന്തൊക്കെ പൊട്ടിക്കണതും പിന്നെ തൂക്കണതൊക്കെ ഉണ്ട്. മെയിൻ പ്രശ്നം ഒരു വീട്ടിലുള്ളതാണ്. ഓരെ മാറ്റിയെടുത്തൽ ഭയങ്കര ടാസ്ക് വെച്ച പരിപാടിയാണ്. എന്നാലും നമ്മൾ ശ്രമിക്കും. Okay, bye, come on. ആദ്യം ഫാസിൽ കയറിയിട്ട് സാധനങ്ങളുണ്ടോ ചോദിച്ചു നോക്ക്. ഇതാകുമ്പോൾ ഓൻ ആദ്യം സസ്യമുള്ളല്ലോ. ചെല്ല്, ഇല്ലെങ്കിൽ ചെല്ല്. അത് ഉണ്ടാവില്ലടാ. പിന്നെ ഈ കട എന്തിനാ അവർ വെച്ചിക്കണേ? എന്തായാലും ഉണ്ടാവും. ഗൈസിന്റെ സൗണ്ട് നല്ല പോയില്ലടാ. ആ മേഘതിരി ആ മറ്റിങ്ങനെ നിന്ന് കത്തൂലേ ആ സാധനം ഉണ്ടാവോ? ഇപ്പം വേണമെങ്കിൽ ഗുണ്ടൊക്കെ മേടിച്ചിട്ട് വെക്കും കേക്കുമ്പോ. ആ കേക്കുമ്പോ അങ്ങനെ നിന്ന് കത്തണ ഊത്തിരി വരുത്താണെങ്കിയാ ഞാൻ അതെന്തിട്ട് അടക്കണേ? അങ്ങനത്തെ ഒരു സാധനം. ഇല്ല, അതുണ്ടോ ചോദിച്ചു. നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇനി ഇറങ്ങട്ടാ. ആ വേറൊരു സാധനം ഉണ്ട്, ഇതിലുള്ളത് ഫോട്ടോ. അത് ഞാൻ ഇനി കാണിച്ചു കൊടുത്തിട്ടാക്കാം. അപ്പൊ ഓക്കെ, ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ മെത്ത് കൂടെ അങ്ങനെ ഇടണല്ലേ? ആ അങ്ങനെ ഇടണം. ആ അതിനെത്ര? അങ്ങനെ ഇടണല്ലേ? ആ എന്നാ എടുത്തോ. ഓ ഒന്നും കൂടെ വേണോ? പിന്നെ ആ എന്നെ എടുത്തോ, എന്നെ എടുത്തോ.
ബ്ലാക്ക് ബ്ലാക്ക് ഇതാ.
ഇതാ ഇതല്ല, ഇതിന്റെ കൈ പോന്നിട്ട് അത് ഇവിടെ വെക്കണല്ലേ. നല്ല മഴ, നല്ല മഴ. എങ്ങനെ പോവാ നമ്മള്?
വണ്ടി
അത് ക്യാമറ ഒന്നും പോലെ കാറില്ലാത്ത പ്രശ്നം അതാ. കാറിന് നമുക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ലേ. സ്പ്രേ ഉണ്ടോ? മറ്റേ സ്പ്രേ ഇല്ല. അതൊന്നും അപ്പുറത്ത് തുറന്നില്ല വാങ്ങാം. ആ
ഇത് പഠിക്കണോ കുട്ടിക്കാ താത്താക്കാ? അല്ലോ.
അത് മൈക്ക് കേട്ടിനല്ലേ ഈ പൊട്ട കുട്ടി കാണാ താത്ത കാണാന്നൊക്കെ ചോദിക്കുന്നു ഇവിടെ വന്നിട്ട്. അത്രക്ക് വിവരമുള്ളൂ മണ്ട ചെക്ക. ഗൈസ്, നമ്മളെ കേക്ക് ഓർഡർ ചെയ്ത കേക്ക് എത്തിക്കണ്. അപ്പൊ നമ്മളെ മേടിക്കാൻ പോവാ. പക്ഷെ ഒരാൾ പുറത്താണുള്ളത്, ഒരാൾ വീട്ടിനുള്ളിലും. ഈ പുറത്തത്തെ ആളിപ്പോൾ കേക്ക് മേടിക്കാൻ ടൈം വന്നു കഴിഞ്ഞാൽ നമ്മൾ മോഞ്ചി. അപ്പൊ പോയേക്കാം. ആ ഒരാണ്.
ഒന്നതാ ഓരോ എടുത്ത് കൊടുത്തത്. ഫാസില ഇങ്ങോട്ട് വാ, ഇതൊന്ന് വേങ്ങ്. എന്നാ പൈസ താ. എത്രയാണ്? അല്ല, എത്രയാണ്? 1000 ആണ്. ആ, 1000 കൊടുക്കണം. എന്നാ വാ പോവാ. ഇത് വേഗം പോരെ, ഇവിടെ പുറത്ത് ഞോള് വരുപ്പോ. ഫാസിലിനെടുക്ക, ഫാസിൽ. നമ്മൾ രണ്ട് കേക്കാട്ടോ മേടിച്ചണേ. ഇതില് എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മൾ തറവാട്ടിൽ കൊണ്ടുവെക്കും. ഇത് കേക്ക് ഒരു രണ്ടാളും അറിയരുതല്ലോ. ഇനി ഇപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ മൂഞ്ചി. നോക്കി നോക്കാം നമുക്ക് എന്തായാലും. അല്ലടാ, ഇന്നലെ രാത്രി തന്നെ സർപ്രൈസ് കൊടുത്ത് അളിയന്മാര് വന്ന്. ആ വിറ്റ് ഞാൻ പറഞ്ഞുതരാം.
A few moments later.
Guys, നമ്മൾ കുറച്ച് നേരത്തിന് ശേഷം വീണ്ടും വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേക്ക് ഒരു ഈവനിങ്ങാ വേങ്ങിയത്. ഇതിന്റെ സൗണ്ട് ഫുള്ള് പോയില്ലേ, പറയണ കേൾക്കണ അറിയില്ല. എനിക്ക് പനിയൊക്കെ ആയിട്ട് അതാണ് കേട്ടോ അങ്ങനെ ഇത് സൗണ്ടൊക്കെ പോയത്. എന്താ ഈവനിങ് നമ്മൾ കേക്ക് വേങ്ങി, പക്ഷെ നമ്മൾ ഈവനിങ് തന്നെ സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചു. പക്ഷെ മഴ കാരണം കൊടുക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ തറവാട്ടിലാണ് എല്ലാ സാധനം കൊണ്ടുപോയി വെച്ചത്. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ അവർക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടുന്ന് ഓരോ തറവാട്ട് കൊണ്ടുപോയിട്ട് ആ നേരം കൊണ്ട് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ നമ്മൾ വിചാരിച്ചു. പക്ഷെ മഴ കാരണം ഒന്നും നടന്നില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ച് പ്ലാൻ മാറ്റി, പ്ലാൻ ബി ആക്കിയിട്ട് തറവാട്ടിൽ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇവർ എന്താ ഫുഡ് കഴിക്കാൻ പോകണ്ടായിരുന്നു രാത്രി. അപ്പോൾ ഇവർ പോയിട്ടുണ്ട്, അവിടെ ആരുമില്ല ഇപ്പോൾ, ഇവർ മാത്രമല്ല, ഞങ്ങൾ ചെക്കന്മാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ വിചാരിച്ച്, അപ്പോൾ അങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇവരിങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ആ പോണ ടൈമിൽ ഇവിടെ നിന്ന് ഡെക്കറേറ്റ് കഴിഞ്ഞ് അവർ തിരിച്ചു വരുമ്പോൾ സർപ്രൈസ് കൊടുക്കാൻ ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നിന്നതാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വിചാരിക്കണം. ഇനിയിപ്പോൾ തറവാട്ടിലാണ് നമ്മൾ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി വെച്ചത്, അതൊക്കെ അങ്ങോട്ട് കൊണ്ടുവരണം. ഇനിയിപ്പോൾ വന്നിട്ട് എന്താ ഒരു ഐഡിയ ഇല്ല അല്ലേ, ഉണ്ടാവുമെന്ന് അറിയില്ല സർപ്രൈസ് കൊടുക്കണത്. ഇല്ല ആവുമായിരിക്കൂലേ ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ ആവുമെന്ന് വിചാരിക്കണേ. പക്ഷെ അതല്ല, ചീറ്റോന്നാണ് എനിക്ക് പേടി. ആ പടക്കം പൊട്ടിക്കണതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ കുഴപ്പം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എന്താണ് 12 പ്രോയിലാണ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്ലിയർ കുറവുണ്ട്. നമ്മളിതിലല്ല ഷൂട്ട് ചെയ്യല്, വേറെ ഫോണുണ്ട്. അപ്പോൾ മൈക്കിൻ്റെ ഒരു കഥയാണ്. മൈക്കിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിലാണ് അത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റിലൊന്നും ആവണില്ല. അപ്പോൾ കുടുങ്ങി. അപ്പോൾ നമ്മൾ ഉടനെ ആ ഫോണിലേക്ക് നമ്മൾ എന്താണ് മാറ്റുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ പോയിട്ട് സാധനങ്ങൾ എടുക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലേക്ക് യാത്രയാവുകയാണ്. തറവാട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ടോ. വലിയമായിട്ട് വരുന്നില്ലല്ലോ ഇപ്പോൾ? ആ, ഞങ്ങളോട് പോയിന്നാ. നമ്മൾ ചെറിയ കുറച്ച് ഗിഫ്റ്റ് അവർക്ക് മേടിച്ചു കേട്ടോ. ഗിഫ്റ്റ് എന്താന്ന് പറയണില്ല, പറയണ്ട. ഗിഫ്റ്റ് എന്താന്ന് പറയണില്ല. താത്ത് എടുത്തിട്ട് വാ സിനാനെ. സിനാന് നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളാട്ടോ അവർക്ക് മേടിച്ചിന്. വലിയ ഇതാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ടെങ്കിൽ ചെറിയ സാധനം എന്നെ കൊണ്ട് ഇവിടുന്ന് കാണില്ല നമ്മളെ. വിളിച്ചില്ലല്ലോ. അവിടെ എൻ്റെ സൗണ്ട് ആകെ പോയടാ.
ഗൈസ്, നമ്മള് വീട്ടിൽ തിഞ്ഞ നമ്മളിതാ നമ്മൾ എടാ സിനാന നിന്നെ കാണണ്ട സിനാന. നമ്മളെ ഇതിൽ നമ്മള് ഡെക്കറേഷൻ ചെയ്യാട്ടെ. നമ്മളെ ഇതിന്റെ സാധനങ്ങളൊക്കെ എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടുന്നാ. കാരണം ഇന്നലെ രാത്രി ഛേ ഇന്നലെ രാത്രി എന്നല്ല, ഇന്ന് 12 മണിക്ക് അളിയന്മാർ വന്നപ്പോ എന്നോട് പൊട്ടിക്കാൻ വേണ്ടി തന്ന്. ഞാൻ അത് പിടിച്ച് തിരിച്ചിട്ട് നടു ഒടിഞ്ഞ്. അപ്പൊ ഒക്കെ പേടി. ഞാൻ ഇവരുടെ അടുത്ത് ഫാസിലെ അടുത്തൊക്കെ കൊടുക്കുക. മൈക്ക് കൊടുക്കില്ലേ? ഫാസിൽ പൊട്ടിക്കുന്നതാണ് എന്റെ ഒരു ഇത്. ഫാസിലെ ചതിക്കൂലല്ലോ.
ഇല്ല, സൗണ്ട് പറയുന്നുണ്ടല്ലോ.
സൗണ്ട് മാറിയ ഒപ്പളാ കേൾക്കണത്. ഇതുവരെ എന്നെ ഒരു മുണ്ടിട്ടില്ല അവന്. വായോ, ഉള്ളു പോയിട്ട് നമ്മൾ സെറ്റാക്കാം. കേക്ക് പിടിച്ച് വെച്ചോ. ഈ നമ്മളിതാ ഈ ഭാഗത്താണ് റെഡിയാക്കാൻ നോക്കണത്. അതാ ഇവിടെയാണ് ഇതാക്കാൻ നോക്കണത്. ഇവിടുന്ന് തീരെ ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ, കാരണം ഞാൻ പറഞ്ഞത് നേരത്തെ. ഇത് ഇവിടെ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാലും സെറ്റാക്കും. എന്തേലൊക്കെ ആക്കിയിട്ട് എന്തേലൊക്കെ ഒന്ന് ആക്കാം അല്ലേ? ഞാൻ കൊറേ അല്ല കൊറേ കാലായില്ലേ അവർക്ക് ഞാൻ സർപ്രൈസ് ഇതുവരെ ഒന്നും കൊടുത്തില്ല. ഒരു എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഓരോന്നോട്
എന്ന നിലയിൽ പൈസ പോലില്ല.
അപ്പൊ ഓരോന്നോട് ഇജ്ജ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നാ ഇവിടെ നല്ല ക്ലിയർ ഉണ്ടാവുള്ളൂ. അപ്പൊ ഓരോന്നോട് ഇങ്ങനെ കുറെ ചോദിച്ചിട്ടുണ്ട് താത്താര്, സർപ്രൈസ് എന്താ, ഗിഫ്റ്റ് ഒന്നും ഇല്ല എനിക്ക്, സർപ്രൈസ് എന്താ തരാത്ത, ബ്ലോഗ് ആക്കിയിട്ട്. അപ്പൊ ഞാൻ ഓരോ സ്കീം പറഞ്ഞ് മാറ്റിയതാ. ഞാൻ സർപ്രൈസ് ആകുമ്പോൾ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ, തരണ്ട് തരണ്ടെന്ന്. ഞാൻ ഓരോ സ്കീം പറഞ്ഞിട്ട് മാറ്റിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയെന്ന്. അപ്പോൾ ഓര് പോകുമ്പോഴൊക്കെ എന്നെ കുറേ വിളിച്ച് വായോ വായോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അപ്പോൾ ഇങ്ങനെ ഓരോ കാരണം പറഞ്ഞ് ഇവിടെ നിന്ന് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഐഡിയ ഉണ്ടോന്ന് അറിയില്ല. ഇനി ഒരു സർപ്രൈസ് ആവുമോ നമുക്ക് നോക്കാം. എന്തായാലും ചുണ്ട് കൂട്ടി കടിക്ക്. അപ്പൊ നമുക്ക് നമ്മളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. സപ്പാൻ കമോൺ നീക്ക്. ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ ഒക്കെ എടുത്ത് മാറ്റണം ആദ്യം. അപ്പൊ നമുക്ക് ഇനി എന്താ ചെയ്യാറുള്ളത്?
എന്താ മാലൊക്കെ ഉണ്ടോ
ഇവിടെ അങ്ങനെ തൂക്കാനുള്ള എന്തൊക്കെയൊക്കെയാ മേടിച്ചത്.
ഇവിടെ?
അത് ഇതുമ്മ തൂക്കണ
പ്ലേ ബട്ടൺ കാണിച്ചു, പ്ലേ ബട്ടൺ
കട്ടല്ലോ.
പ്ലേ ബട്ടൺ, നമ്മളെ പ്ലേ ബട്ടൺ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്.
കാണിച്ചു. എല്ലാവരും സപ്പോർട്ടാണ് കണ്ടത്.
നമ്മളെ പ്ലേ ബട്ടൺ എല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് നിൽക്കുകയാണത്. ഞാനിത് ഞാൻ കാണിച്ചു കൊടുത്തു നല്ലൊരു വട്ടം. നമ്മളിവിടെ ഇങ്ങനെ വെച്ച് അത് ഇനി റൂമിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കണോ, അത് ഞാൻ ഉണ്ടാക്കിയില്ല, അതുകൊണ്ടാണ് ഇവിടെ വെച്ചത്. പിന്നെ ഇതൊക്കെ നമ്മളെ
Man of the match.
കളിച്ചിട്ട് കിട്ടിയതാ. ഇത് പിന്നെ വേറെന്തോ, ആ കാലിക്കറ്റിന്റെ.
മറ്റേ നടന്റെ
ഇത് പിന്നെ വേറെന്തോ. അങ്ങനെ എന്തൊക്കെയാ പഠിച്ചിട്ടൊന്നുമില്ല, എല്ലാം കളിച്ചിട്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നമ്മളധികം സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെ
കലാപരിപാടി.
കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
ഓക്കെ ക്ലിയർ. എടാ ഇതുമ്മ മറ്റേതുണ്ടാ, മിനുക്കം മിനുക്കം
എന്താണ്? അത് കുഴപ്പമില്ല, ആണ്ടെടുത്തോ.
ഇപ്പൊ എടുക്കണ്ടല്ലോ, എന്നാ അപ്പൊ എടുത്താ പോരെ ഒരു ഇടാൻ കൊടുക്കുമ്പോ. അതിലല്ലേ
ആ ഇതെടുക്കില്ല,
ഇതിമാനില്ലട്ടാ.
അയിമല്ലേ?
ഇത് മേത്തിടാനുള്ളതല്ലേ? എങ്ങനെ
ആ ഇത് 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 നോക്കടാ, ഇത് കുടിച്ചാ. എടാ അയിമ മിനുക്കള സാധനടാ, അത് മിനുക്കല്ലേ. അത് ഇതെന്താ അറിയോ, ഇത് നമ്മളിങ്ങനെ അതെങ്ങനെ
ഇതെന്താ ഹാപ്പി ബർത്ത്ഡേ തൂക്കിയിടാനുള്ള?
ഇവിടെ ഷോൾഡർ എവിടെ എവിടെ എവിടെ?
ഇങ്ങനെ ഇങ്ങനെ ആക്കി,
ഇല്ല, പറ്റിച്ചി
ഇങ്ങനെ ഇങ്ങനെ.
പറ്റിച്ചി
ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
പറ്റിച്ച് ഗൈസ്.
ടാപ്പുണ്ട്.
ആ നമ്മളെ
പിന്നുണ്ട് അതുമേ ഇതിങ്ങനെ ഇടണം കേട്ടോ, മനസ്സിലായില്ലേ? അല്ല അത് കിട്ടണില്ല. ഇങ്ങനെ ഇടും. ഹാപ്പി ബർത്ത്ഡേ ഇവിടെ മറിഞ്ഞു അല്ലോ ആകെ. ആ ഇപ്പുറത്ത് ഇവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അതാണ് ഇത്.
ഇതെന്താ? ഇനി ഇതെന്താ?
എടാ ഫാസില, ഈ ഇത് ഇങ്ങനെ ആ മാല എടുത്തിട്ട്
ഇത് നൂലുവാണല്ലേ?
ഇത് കയറ് നൂലാണ്.
ഇത് നൂലിടണോ?
ഇത് പിന്നെ എന്തിനാ? അല്ല
ഞാൻ ഇത് ടാപ്പ് ചോദിച്ചെടുക്ക.
ഇത് ഓന്റെ മുഖത്ത് കുത്താനുള്ളതല്ല.
ഹാപ്പി
Happy Valentine's Day birthday.
അല്ല, ഇങ്ങനെ കുത്തിയേക്കാം.
അല്ലടാ, ഇതിന് രണ്ടച്ചെന്തിനാ? രണ്ടച്ചുണ്ടാ?
രണ്ടെണ്ണം ഇല്ലടാ. ഇത് രണ്ടും പൊളിച്ചിട്ടുണ്ടാവും.
ആ ബർത്ത്
ആ ചിന്ന കൺഫ്യൂഷൻ ആക്കണേ.
ഞാൻ രണ്ടച്ചുണ്ടപ്പോ ആദ്യം രണ്ടച്ച് വന്നപ്പോഴേ ഛേ.
രണ്ട് ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ.
എന്നാ എടാ ഫാസില, ഇജ്ജ് ഇത് റെഡിയാക്കി. ഫാസില ഇത് ഇതിനുള്ളിൽ കിട്.
വലിയ പണിയൊക്കെ വാസിലെടുക്കും.
വായോ.
വലിയ പണിയൊക്കെ ഫാസിലിന് കൊടുക്കട്ടെ നമുക്ക്. പോകട്ടെ മാതിരിണ്ടാ ഗൈസ്. ക്ലിയർ ഞാൻ പറഞ്ഞാണ്, ക്ലിയർ ഉണ്ടാവില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളൂ എന്തായാലും. അപ്പൊ നമുക്ക് വേറെ നിവർത്തിയില്ല ഗൈസ്, വേറെ നിവർത്തില്ല. നമ്മളെ ഫോൺ ഇതാ ഇതാ ഈ ഫോണില് ഇതില് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഒരു ഫോണ്. ഇത് ഞാനിന്റെ എന്താണ്
ചോര നീരാക്കി എടുത്ത സാധനമാണ്.
ആ അതന്നെ, അങ്ങനെ എടുത്ത് ഞാനൊരു ഫോണാണിത്. വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്, വ്ളോഗ് എടുക്കാൻ വേണ്ടിട്ട്. എന്നിട്ട് ഇതിലാവണില്ല. ഞാൻ വെറുതെ കേട്ടില്ല സപ്പാനെ, ടെൻഷൻ ആവല്ലേ. അപ്പൊ അതിൽ നമ്മൾ ഇനി അടുത്ത വ്ളോഗ് മുതൽ ഞാൻ അതിലിട്ടാ. അപ്പൊ നിങ്ങൾ തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും പ്ലീസ് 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 പ്ലീസ്.
ഇത് മൈക്കിന് പോയില്ലല്ലോ.
മറ്റെന്തോ ആക്കൂല രണ്ടേക്കന്മാര് ലൈക്കിന് വേണ്ടിട്ട്. അതേമാതിരി നിങ്ങൾ ഇവിടെ വർക്കൊക്കെ നല്ല പോലെ നടന്നുകൊണ്ടിരിക്കണ്ട്.
അറിയില്ലല്ലേ?
Good job, good job. ഇനി ഈ സാധനം പേടിക്കല്ലേ. ഇതെന്താ വെച്ചാലേ, ഇത് മറ്റേ തുനാ. ഇതെന്താ വെച്ചാല് മറ്റേത്
ഇജെന്തിനാ അങ്ങനെ വിളിച്ചു? ഇതിവിടെ പൊളിക്കണ്ടോ? ഞാൻ ഇതിക്കൂടെ വിളിച്ചു. ഞാൻ തോനെ നോക്കി, ഇത് എവിടെ ഇപ്പൊ പൊളിക്കാ, എവിടെ പൊളിക്കാ, എന്നിട്ട് ഇവിടെ പൊളിച്ചു. പിന്നെ നോക്കുകൊണ്ട് ഇവിടെ നോക്കാൻ.
ഞാനിതിങ്ങനെ പൊളിച്ചു. ഇത് ഒന്ന് എത്ര വലിപ്പമുണ്ട് ഇത് മനസ്സിലായില്ല. ഇത് മറ്റേ സാധനം. ഏത് സാധനം?
ഇതെന്താ?
ഇതേത് സാധനം എനിക്കറിയില്ല, ഞാൻ വെറുതെ പറഞ്ഞേ.
ഇതൊന്നും അറിയില്ല. ഇത് ഫുൾ സിസ്റ്റം അറിയില്ല.
മറ്റേ സാധനം ഇത് എങ്ങനെ തൂക്കണം, അങ്ങനെ തൂക്കണേ.
അലങ്കാരം.
തൂക്ക് തൂക്ക് തൂക്ക്.
അലമ്പാക്കല്ലേ, നല്ല പോലെ എടുക്കും, നല്ല പോലെ.
പനയത് പിന്നെ ഒന്ന് വീണ് പൊട്ടിട്ട് ഇല്ലല്ലോ, ചരിത്രമല്ലല്ലോ. അന്റെ നേരത്തെ പകുതി മുക്കാലേ ആരോ പൊട്ടിച്ച്.
മൈക്ക് ഓണ്, മൈക്ക് ഓഫ് ആയിക്കണ്.
ഇല്ല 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 ഇല്ല.
അല്ലല്ല, ഓണാണ് ഓണാണ്. Sorry sorry sorry,
അല്ലോ, ഇത് മൂന്നാമത്തെ വട്ടാ പേടിപ്പിക്കല്.
mic off ആയി വിചാരിച്ചു ഗൈസ്. മൈക്ക് ഓഫ് അല്ല, ഓണാണ്. അത് കുടുങ്ങിയോടോ. ഇജ്ജ കാട്ടി കരുതി ഞാൻ വിളിച്ചു.
ഇതെന്താ?
കുടുങ്ങി റെഡിനെ.
എങ്ങനെ ഇത് റെഡിയല്ലോ? ഇതെങ്ങനെ?
ആ കിട്ടി കിട്ടി കിട്ടി.
ആടെ അത് മുഴുവൻ പറിച്ചെടുക്ക. ഇങ്ങനെയല്ലേ? ഞാൻ ഇത് പൊട്ടിപ്പോ വിചാരിച്ചു.
എടാ കുടുങ്ങിയല്ലോ. ഇതിങ്ങനെ ആക്കല്,
ഇത് മൈക്ക് അവസ്ഥ
ഇതിങ്ങനെ നീർത്തലാണല്ലേ. ആ കിട്ടി കിട്ടി കിട്ടി.
എന്റെ കോളേജ്.
ഇത് രണ്ടെണ്ണം വേങ്ങി നന്നായിട്ടാ. നമ്മൾ ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ വരും. അങ്ങനെയാണ്. പിന്നെ തടി വെച്ചിട്ട് ഇതിന് മേൽക്കൂടാ എന്ത് റിഫു ആയോ അങ്ങനെ.
മറ്റേ ക്രിക്കറ്റ് ഉണ്ടാവില്ലേ, ചെയർ ഗേൾസ്.
ആ മറ്റേതാക്കല്ലേ,
അത് കയ്യിലുണ്ടാവും ഒന്ന്.
കാലം മൂടും കാലം മൂടും കാലം മൂടും. ഇനി ഇത് നമുക്ക് അങ്ങനെ ഇവിടെ തൂക്കാം, ഇവിടെ തൂക്കാം. സപ്പനെ എന്നാ ഒട്ടിച്ചത് ഇവിടെ
ഒട്ടിക്കല്ലേ, അത് ഇപ്പനെ തുറക്കല്ലേ.
എന്നാ ഒട്ടിച്ചോ, ഇത് ഒട്ടിച്ചോ, ആദ്യം ഇത് ഒട്ടിക്കണോ?
എവിടെ ബാക്ക് എവിടെ കേക്ക്
ഇവിടെ വെക്ക, കേക്ക് ഇവിടെ വെക്ക പതുക്കെ.
അപ്പൊ തന്നെ ഒട്ടിക്കണ്ട.
ഗൈസ് ഇതൊക്കെ നമ്മളെ സാധനങ്ങള് നമ്മളിത് റെഡി ആക്കിയിട്ട് എടുക്കുക. കുറേ ലെങ്ത് ആവും ഇതൊക്കെ പാടി റെഡി ആക്കാൻ നേരം നിന്ന് കഴിഞ്ഞാൽ കുറേ നേരമാവും. നമ്മളെ റിഫാൻ ബ്ലോഗ്സ് വന്നിങ്ങനെ റെഡി ആക്കാൻ വിളിച്ചാണ് എന്നെ, വെറുതെ വെക്കാനല്ല. ഓക്കെ, എഞ്ചിനീയർ അല്ലല്ലോ, എന്താണ് മണീന്നാണ് കേട്ടാ.
ഓക്കെ
അപ്പൊ നമ്മളിനി ഇത് കഴിഞ്ഞിട്ട് ബാക്കി എടുക്കട്ടെ. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മളെ ബർത്ത്ഡേന്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മളെ ഡെക്കറേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കൂ.
ഹലോ, കൊളായിക്കണ് കൊളായിക്കലോ.
ഹാപ്പി വലിയ വലിയ മേനൊന്നുമില്ല, എന്നാലും ഇതൊക്കെ മതി, കുഴപ്പമില്ല.
നമുക്ക് സർപ്രൈസ്
ഓ, നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓർക്ക് വലിയ സർപ്രൈസ് ആയി.
നമുക്ക് ആ ഓരോ സന്തോഷം മതി, നമുക്ക് സന്തോഷിച്ചാ മതിയെന്ന്.
ഓരൊരിക്കലും
ആ ആ ആ
ഒന്നും പറഞ്ഞില്ല, ഓരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല, എന്നാലും ആ ഉണ്ടാവില്ല.
ഇല്ലല്ലോ.
എന്നാലും ഓരോ
ആ തൊപ്പിയെ കാണിത്തോണ്ടോ സഫാരി സപ്പ വള്ളി കിണോത്.
വള്ളിട്ട് പൊട്ടൂലല്ലോ, പൊട്ടൂലല്ലോ, പൊട്ടല്ലോ.
വലിയ
ഇതുവരെ തലയിടല്ല, ഞാൻ മാറ്റിക്കട്ടെ.
ഞാൻ ഊരിയാണ്
അപ്പൊ എന്താണ് നമ്മളെ പരിപാടി ഇനി പോരെ എപ്പോഴാ വരിക അറിയില്ല. ഓരോ റിയാക്ഷനാണ് കിട്ടേണ്ടത് നമുക്ക് മെയിനായിട്ട്.
ആണ് മീൻ. ഇവിടെ ഒരു ഫോണ് പുറത്തുനിന്ന് ഒരാൾ വരുന്നുണ്ട്, ഇവിടെ എല്ലായിടത്തും ഫോൺ.
ഇനി നമ്മളെ പ്ലാനിങ് അതാണ്, നമ്മളെ പ്ലാനിങ് അതാണ്. റിയാക്ഷൻ എന്താവും, എന്താണ് പുറത്ത് നിൽക്കൽ എന്തൊന്നും നടക്കൂല തോന്നണേ.
പുറത്തുനിന്ന് വീഡിയോ.
അല്ല, ഇനി പ്ലാൻ പറഞ്ഞു,
ചിലപ്പോ ഓരോരുത്തർ ഓരോ ആയി കയറി വരും. ഫസ്റ്റ് ഒരാൾ കയറി വരും, പിന്നെ ബാക്കിൽ ഒരാൾ. എന്ത് പ്ലാന്, എന്ത് പ്ലാന്?
ഇനി പ്ലാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇജ്ജും ഇപ്പൊ മുന്നേരത്ത് ഇങ്ങനെ ഇരിക്കണ്ടോ, ഞങ്ങളെല്ലാരും ഇവിടെ പൊട്ടികളെ പോപ്പറേറ്റും സ്പ്രേറ്റും ഒക്കെ നിൽക്കണ്ടോ. ഇവരാ ഓര് പ്രതീക്ഷിക്കൂല, ഒരിക്കലും പ്രതീക്ഷിക്കരുതില്ലേ.
ഇല്ലില്ല,
ഇപ്പൊ സാധാരണ പെര ഇരിക്കണ്, ഒറ്റയ്ക്ക് ഇരിക്കണ് മുന്നേരത്ത്, അതേമാതിരി ഇങ്ങനെ ഇരിക്കും. ഓര് വരുന്ന പൊട്ടികള് സർപ്രൈസ് കൊടുക്കണ്, നെട്ടണ്, ഓ സെറ്റ്.
ഇതൊന്നും നടന്നില്ലെങ്കിലാ
അങ്ങനെ ഞാൻ പോകും, ഞാൻ
നോക്കാം നമുക്ക് നടക്കോ ഇല്ലേ. നമ്മളെ ജുനൈദൊക്കെ എത്തിക്കണം ഇവിടെ. ജുനൈദ് പോപ്പർ, ജുനൈദിന് സ്പ്രേ ആണോ പോപ്പറാണോ ഇഷ്ടം?
ഇത് പോപ്പറാ ഇഷ്ടം, പോപ്പർ.
ഇത് വന്നത് ഇപ്പൊ കേക്കിനാണ്, പരിപാടി തീർന്നപ്പോ വന്നിക്കണത്.
അല്ല, നമ്മൾ ആദ്യം ഇങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കുക. അപ്പൊ എന്റെ താത്തണ്ട് കേറി വരും, അവിടെ പൊട്ടിക്കുക, സെലിബ്രേഷൻ.
ഞാൻ ഇന്നലെ പൊട്ടിച്ചേ നടുഒടിങ്ങി.
ഇന്നേ വരെ ആ സാധനം കറക്റ്റ് ആയിട്ട് പൊട്ടിയിട്ടില്ല, പക്ഷെ അത് പൊട്ടും പൊട്ടും പൊട്ടും.
അപ്പൊ നെട്ടൂല.
ഇതിട്ട് കൊട്ടിക്കോ, ഇതിട്ട് കൊട്ടിക്കോ.
ആ ഞാൻ അങ്ങനെ
ഇത് ക്രിസ്മസ് ആയില്ലേ?
വേറുണ്ട് വേറുണ്ട്, ഞാൻ പഠിക്കണേ.
ഓണത്തിന്റെ എന്തൊക്കെ ഇനി എന്താ കാട്ടണ്ടെന്നുള്ളത്?
എന്ത്
ഇനി ഓര് വന്നിട്ട് എടുക്കാതാ ബാക്കി.
ഇനി
ഇനി നമ്മളെ പ്ലാനിങ്, ഇനി ഓര് വരണത് എടുക്കട്ടെ. നമുക്ക് വരണ നമുക്ക് ഇങ്ങനെ പറയാൻ കഴിയില്ല, ഓര് വരുന്നുണ്ട് വരുന്നുണ്ട് ഇത് പറയാൻ കഴിയില്ല, പെട്ടെന്നാവും പ്ലാൻ.
ഞങ്ങളിപ്പോ പ്ലാൻ ഇപ്പൊ ഞങ്ങള് പറഞ്ഞു.
ഇപ്പൊ ഞങ്ങൾ പറഞ്ഞത്
ഇനി എങ്ങനെ നടക്കാൻ പോണ റിയാലിറ്റി ഞങ്ങൾ എടുത്തിട്ട് കാണിച്ചു തരാം.
എടുത്തതൊന്നും ഒരു ഐഡിയ ഇല്ല, എന്തൊക്കെയാ എടുത്തിച്ചിക്കണേ. അപ്പൊ നമ്മളൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണണം. ഓക്കെ, വിചാരിച്ച മാതിരി നടന്നിട്ട് നമ്മൾ ഇനി അടുത്ത മുതൽ സെറ്റപ്പ് ആകും. സൗണ്ടിൽ എല്ലാ വീട്ടിലും അടുത്ത മുതൽ സെറ്റപ്പ് ആകുന്നവരുണ്ട്.
പ്രൊഫഷണലോ
എന്നിട്ട് സെറ്റപ്പ് ആവണിയല്ലേ പാനെ.
ഇനി നമ്മള്
വേറെ നിവർത്തി കേട്ടാ. അപ്പൊ ഇനി ബാക്കി ഇനി ഓര് വരുമ്പാണ്ട് സർപ്രൈസ് കാണട്ടെ. എനിക്ക് ചിലപ്പം ചീറ്റും, ചിലപ്പം സക്സസ് ആവും. നമ്മൾ സക്സസ്ഫുള്ളി ആയി കഴിഞ്ഞാൽ ഫുള്ള് ഡാൻസ്, ഫുൾ DJ പരിപാടി തീമർത്തും.
സക്സസ്ഫുള്ളി, യെസ്. ഇവിടെ തിമർത്ത്, ഇവിടെ സബ് ഇതാ കാണിച്ചു കൊടുത്താ.
ആ, ഇവിടെ ഫുള്ള് സഭ, നമ്മൾ full party ഓണാക്കും.
ഫുൾ DJ, ഇവിടെ full DJ പാർട്ടി.
പിന്നെ മാഷപ്പും ഇതൊക്കെ ഉണ്ട് അവിടെ, ഒക്കെ എടുത്ത് കത്തിക്കും.
പിന്നെ കുഴിമന്തിക്ക് ഓർഡർ ചെയ്യൂ.
ആര്? എന്റെ വർത്തനല്ല, ഞാൻ വെറുതെ പറയണിയാ.
ചുടുവില് കുഴിമന്തി കിട്ടിയല്ലോ.
നമ്മള് ബാക്കി ഓര് വന്നിട്ട് കാണാം. ഓക്കെ, ടൈം എന്തായി? 9 മണി. Happy birthday to you. Happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. തലമുളക് തുടച്ചാ. കിടന്ന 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 കിടന്ന, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. രണ്ടാളും കേറില്ല, ഒക്കെ തോന്നിന്. എന്നാ എടുത്തെടുത്താ തപ്പാനാ. ആ ഒന്ന് വരും, ഒന്ന് വരും. എന്നാ ഇതിട്ടോ ഇതിട്ടോ.
ഇതെന്താ സംഭവം?
ഇത് മറ്റേ സാധനം.
ഇതൊക്കെ ഇടണോ?
എടാ, ഇന്നെടുക്കട പൊട്ട. ഗൈസ്, നന്നാ മാറിക്ക് മാറിക്ക്. ഇതെങ്ങനെ ഇട്ടത്? ഈ തൊപ്പിയുള്ളോണ്ട് ഇടങ്ങറായല്ലോ.
ഇതെങ്ങനെ ഇങ്ങനെയാണോ?
എന്നില്ല, അനക്കറിയില്ല.
ഇങ്ങനെയാണോ? ഓനൊക്കെ വീഡിയോ എടുക്കണ്ട്.
ആ വ്ളോഗാണേ, വ്ളോഗാണ്.
ഞാൻ ഇങ്ങനെ കൈ
ഇതിനെ കത്തി ഓടിയാടാ, കത്തി ഓടിച്ചിട്ടിയേ.
ഇന്റെ ഇനുമോള് വാ, ഇനു വാ, ഇനു വാ.
ആ കേക്കുമ്പോ ചെറുതായിട്ട് അയക്കണ്ടാ. അതാ, സോറി സോറി. ഈന്റെ ഇത് പോകുന്നതിന്റെ കയ്യില്
പറയുന്നത് വീണോ പിന്നെ?
പറഞ്ഞിട്ട് എങ്ങനെ സർപ്രൈസ് തരാ പൊട്ടത്തിയാ പറയായിരുന്നേന്ന്.
അതല്ലടാ, അല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കുളു ലിപ്സ്റ്റിക് ഇടായിരുന്നു. അതെ, എന്താ പരട്ടകളോ? അല്ല, ഇരട്ടകളോ? My mistake.
നിന്നാ ഇത് നല്ലപോലെ തുറന്ന തുറന്ന തുറന്ന.
അതോ
ആ കേക്ക് കത്തിയോടെ കത്തിയോടെ. ആ ഇതിന്റെ കയ്യിലതാ. ഇത് തിരിച്ചു വെച്ചോ, തിരിച്ചു വെച്ചോ.
ഏതായാലും ഈ വൈകിയ വേളയിൽ.
സർപ്രൈസ് ആയോ നിങ്ങൾ?
സർപ്രൈസ് ആയി, നല്ല സർപ്രൈസ് ആയി.
ആയില്ല. ഇന്നലെ മുതൽ തുടങ്ങിയ പ്ലാനിങ് ആണ്.
പ്ലാൻ ചെയ്താ. Oh my, well done my boy, I appreciate your effort.
yes, അനക്കല്ലേ സർപ്രൈസ് ആണ് വേണമെന്ന് അറിയുന്നത്?
ആടാ, പക്ഷെ എനിക്കൊരു സർപ്രൈസ് കിട്ടിയത്
സർപ്രൈസ് ആയില്ല. അപ്പൊ നേരത്തെ ഓള് വന്നില്ല. ഈ രണ്ടാൾക്കാരെല്ലാരും കുഴപ്പമാണത്. റോഫ് വരണേ പറഞ്ഞപ്പോ എനിക്ക് തോന്നി,
റോഫി എന്നില്ലാന്നപ്പോ എനിക്ക് ചെറിയൊരു സൂചന കിട്ടി. കാരണം നിങ്ങൾ രണ്ടാളും കൂടെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇവരെല്ലാരും ഉണ്ടോന്ന് വിചാരിച്ചില്ല.
എനിക്ക് തോന്നി എന്റെ കുരുട്ടു ബുദ്ധിയിൽ ഓരോന്ന് വരുമെന്ന്.
അതെ, പക്ഷെ ഞാൻ സർപ്രൈസ് ആയി.
ആ എല്ലാരും കാണിച്ചു കൊടുത്തു, എല്ലാരും നിക്കണേ. എടാ ഫ്ലാഷിൽ വേണാ.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല.
സൗണ്ട് പോയി ഗൈസ്, സൗണ്ടൊക്കെ പോയി. അപ്പോ ഒരു കേക്ക് നമുക്ക് പുറത്ത് മുറിക്കാം, ഒരു കേക്ക് ഔത്തുന്ന്. ഓക്കെ, മറ്റേ മേശാപ്പൂ ഒക്കെ ഇല്ലേ, ആ കത്തിച്ചിട്ടൊന്ന് മുറിക്കാം. ഇതിങ്ങനെയാണ് ഗ്രാൻഡ് ബർത്ത്ഡേ.
ഗ്രാൻഡ് ബർത്ത്ഡേ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് കൊറേ കേക്കുകൾ കട്ട് ചെയ്തിക്കണെങ്കിലും ഒരു വെറൈറ്റി കേക്ക് ആദ്യമായിട്ടാണ്.
ഓക്കെ, എന്നാ ഇത്
അല്ല ഇവൻ തരുന്നതായിട്ട് അല്ല, അത് പറയാൻ മറന്നേ. കൊറേ ഇവന്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ എന്നും അങ്ങോട്ട് ഗിഫ്റ്റ് കൊടുക്കല, പക്ഷെ ഫസ്റ്റ് ആയിട്ടാണ്. ഊഫ്, മുത്ത് മണിക്കല്
അപ്പൊ ഓളോ
ഇജും കൊടുക്കുന്നത്, ഇജും കൊടുക്ക.
ഇജോ ഇജോ
അപ്പൊ ഓളൊന്ന്
അതൊക്കെയല്ലേ ചിക്കനല്ലേ?
എനിക്ക് ആർക്കിങ്ങനെ തരുന്നു. ശ്ശേ.
സോറി, ഞങ്ങൾ പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ട് തരും.
അതെ
ഇജെല്ലാം ഇവിടെ കിട്ടിയാ?
കൊടുത്ത്.
ഗൈസ്, ഞാൻ ഇവർ രണ്ടാളും ഫുള്ള് സംസാരമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് സംസാരം കുറച്ചതാണ്. എവിടെ വീട്?
ക്യാമറ അതാണ്.
ഇവിടെയാണോ? സോറി.
ഞമ്മക്ക് കേക്ക് കട്ട് ചെയ്യട്ടാ, കേക്ക് കട്ട് ചെയ്യ, കേക്ക് കട്ട് ചെയ്യ.
അതെ, ഓക്കെ ഓക്കെ.
ഒരു ഈ ചെറുത് അപ്പുറം കട്ട് ചെയ്യാ, ഇതിപ്പോ കട്ട് ചെയ്യാ. ഓക്കെ, എന്നിട്ട് കട്ട് ചെയ്യ. ആ ആ അത് പുറത്ത്, അത് പുറത്ത് ഇനി അടിക്കണ്ട. ആ ഇനി നിക്ക്, ഇനി നിക്ക്, ഇനി നിക്ക്. അത് മേലെ തന്നെ എടുത്തോ. Birthday to you. അതോട് happy birthday to you, happy birthday to you, happy birthday to you. Sound പോയിക്കണേ. പതാക എന്നോട് പതാക അവിടെ. ഗൈസ്, നമ്മള് വേറെ സാധനം ഉണ്ട്. മുറിച്ചാ മുറിച്ചാ.
Oh my God! Again surprise, again surprise.
Thank you, thank you.
രണ്ടാക്കുണ്ട്.
Oh, ആനന്ദാശ്രു, ആനന്ദാശ്രു.
ഇത് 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 സത്യം പറഞ്ഞ പ്രതീക്ഷയില്ല കേട്ടോ ഞങ്ങള്. കാരണം ഞാൻ തിന്നാളതാ വിചാരിച്ചു. പക്ഷേ അല്ല, ഞാൻ ശരിക്കും വിചാരിച്ചു ഇതിന് ക്രീം.
ആ സോറി,
ഇത് കഴിഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ അവിടെ കുറച്ച് വിട്ടുവെച്ചാൽ മതി. പക്ഷെ ഭയങ്കര സന്തോഷായിട്ടോ അമ്മന്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ്, ആദ്യമായിട്ട് തന്നെ. കാരണം അന്നൊക്കെ ചെറുതാണ്, പെട്ടെന്നുണ്ട് വലുതായി.
വന്നിട്ടേ
അപ്പൊ അല്ല സത്യത്തില്ലേ, കാരണം കല്യാണത്തിന് അത് വേണമെങ്കിൽ നമുക്ക് പിൻ ചെയ്യാം.
സമ്പാദി
നമ്മളെ കല്യാണത്തിന് എന്റെ ഫോട്ടോ ചിലപ്പോ സമ്മതിക്കൂല.
ഞങ്ങൾ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ കൊടുക്കാം.
അപ്പൊ ആ അപ്പല്ല, അപ്പൊ എന്താ പറയാ, അവന് ഭയങ്കര പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടിയ ഭയങ്കര ഭയങ്കര
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്
സർപ്രൈസ് ആയി, സർപ്രൈസ് ആയി.
ഓവർവെൽമിങ്, അതെ ഓവർവെൽമിങ് ആയി.
സർപ്രൈസ് ആയി.
ആ മതി, അത് മതി, സർപ്രൈസ് ആവൂല എനിക്കുന്ന. ആ ഇജിത് എടുക്കി, അത് നോക്കാൻ നിക്ക.
ഇത് സത്യം പറഞ്ഞാല്
എന്നാ എന്നാ അല്ലോ, സോറി സോറി സോറി.
ഇവന് ഞങ്ങൾ
തന്ത്രപരമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇവന് ഇവിടുന്ന് ഒഴിവാക്കിയതാണ്.
ഓക്കെ, ആ അതെ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോ വന്നില്ല.
ഓൻ പറയാം ഞാൻ വരുന്നില്ല, ഞങ്ങളെ ബർത്ത്ഡേ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാരും വന്ന് ഇവ രണ്ടാളും മാത്രം വന്നില്ല. ആര്? ഷെമ്മോനും റോഫും മാത്രം വന്നില്ല.
ചമ്മോനെ പറയല്ലേ.
സോറി, സുൽത്താൻ അങ്ങനെ മതിയാ?
ആ
ഓക്കെ.
സെമ്മോൻ
രണ്ട് മൈക്ക് എടുക്കണം, അപ്പൊ ഇങ്ങനെ വെക്കാനേ രണ്ട് മൈക്ക് എടുക്കണം. കേക്ക് മുറിച്ചാ ഗിഫ്റ്റ് ഒക്കെ തള്ളിയിടുക. ഗിഫ്റ്റ് കൂടിയ കുഴപ്പാ.
അത് രണ്ട് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല.
ആ ഒക്കത്തിന് ഞാൻ വേണോ?
അതെ, ഓ
ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ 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 ഉമ്മ എനിക്ക് ഉമ്മേരി.
അങ്ങനെ കേട്ട് പിടിച്ചിട്ട് അനക്കുമ്പോ തരണോ? റെഡി, 1 2 3 സ്റ്റാർട്ട്. ഇനി ഞങ്ങൾക്ക് തയോ
Thank you. ഇനി നമ്മള് ആ മുറിച്ചാലല്ലേ ഇവിടെ പീസ് പോയിക്കണേ. ഇനി ഇത് പുറത്ത് പോയിട്ട് നമുക്ക് മുറിക്കാം. ഇനി ഗിഫ്റ്റ് നിങ്ങൾ പിന്നെ നോക്കിയിട്ട് നമ്മള് ഒക്കെ കഴിഞ്ഞിട്ട് നോക്കാം.
അൺബോക്സ് ചെയ്യണ്ടേ?
ഇപ്പൊ അൺബോക്സ് ചെയ്യണ്ട, ആ വെറുതെ അങ്ങനെ പേപ്പർ ആക്കി വിടണേ.
ആ ഓക്കെ. അതിനുള്ളിലൊന്നും ഇല്ലേ? കവർ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇതായിട്ട് പുറത്ത് പോവാ. നിക്ക് വെച്ചാക്കാക്ക നോക്കട്ടെ. ആ കത്തി കത്തി കത്തി. ഏ വാ വാ വാ. ആയോ ഗൈസ്, നമ്മളെ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോ ഇനി വരെ റോഹുന്ന് ഫ്ലാഷ് അടിച്ചു കൊടുക്കടാ. ഇനി വരെ എന്താ റെഡി ചെയ്യാ?
അവിടെ എന്റെ മോ ആ ശരി, അല്ല എന്റെ മുഖത്താണ് കൈ.
ഓക്കെ, വട്ടം പോയടാ.
സോറി സോറി.
ആ
ഇവരെ നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക്
28.
28. അപ്പൊ
പക്ഷെ കണ്ട എത്ര പറയും?
കമന്റ് ചെയ്യോ,
കണ്ട ഒരു 42.
കമന്റ് ചെയ്യോ, എത്ര തോന്നും?
അതെ, കമന്റ് ബിലോ.
എന്താ എന്റെ എത്ര വയസ്സിനപ്പോ? 8 വയസ്സിനല്ലേ?
8 വയസ്സ്.
8 വയസ്സ്
8 വയസ്സിന് മൂത്തവര്. അപ്പോ ഞാൻ തരുന്നുണ്ട്, എല്ലാ റെസ്പെക്റ്റും ഞാൻ
പക്ഷെ ആ ബഹുമാനൊന്നും ഓനക്ക്
തരുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പറയാ പാവല്ല.
വളരെയധികം കൂടുതലാ.
ആ പിന്നെ ഇവരെ അങ്ങനെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇത് ബാബി, ഇത് ദീദി, അങ്ങനെ ഞങ്ങൾ വിളിക്കല്.
ദീദി ദീദി. ആ അങ്ങനെയാണ് ഇപ്പം വിളിക്കുക ഞങ്ങളെ. എന്നെ ബാബിന്ന് വിളിക്കും, അപ്പൊ ദീദി.
നമ്മളെ ദീദിന്ന് വിളിക്കും. അപ്പൊ ഇനി ആ കേക്ക് തോണ്ടല്ലേ തരാം. അപ്പൊ ഗൈസ് നമ്മള് ബ്ലോഗ് അടച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ സർപ്രൈസ് ആയില്ലേ?
സത്യമായിട്ടും
വെരി സർപ്രൈസ്.
ആ മതി. നിങ്ങൾ ആ മുന്നേ അറിഞ്ഞിക്കണ മേടിച്ചോക്കെ എന്തേലും
നന്നായിട്ട് സർപ്രൈസ്.
ഇല്ല, അല്ലല്ല,
ഇല്ലല്ലോ, അഭിനയിക്കല്ലോ.
അതിന്റെ
ആ ആ പറയാൻ പറ്റില്ല.
സീരിയസ്ലി.
വരവ് കണ്ടാ ഞങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എന്താ വിട്ട.
പക്ഷെ ഞാൻ കുറച്ച് ഡിലേ ആയി
ഞാൻ സത്യം പറഞ്ഞാല്
ആ
കേറാന്.
ഞാൻ കേറിയപ്പോ ശരിക്കും വിചാരിച്ച് ഷെമ്മോന്റെ ബർത്ത്ഡേ കഴിഞ്ഞല്ലോ.
പിന്നെ എന്താ ഇവിടെ ഒരു ഹാപ്പി ബർത്ത്ഡേ തൂക്കിയിട്ടേക്കണത്?
ഞങ്ങൾക്ക് ഇന്നലെ ഓൾറെഡി സർപ്രൈസ് ഇട്ടുകൊണ്ട് ഇത് തീരെ പ്രതീക്ഷിച്ചില്ല.
ആ അത്
ഇന്നലെ രാത്രി ഞങ്ങൾ രണ്ടുപേരെ ഹസ്ബൻഡ്
അതാണ് ഉണ്ടായത്.
അത് ഞാൻ പറഞ്ഞാണ്.
ഞങ്ങക്ക് വേറൊരു ഗംഭീര, അതെ പറഞ്ഞല്ലേ ഒരു.
ആ
അപ്പൊ ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ ബർത്ത്ഡേ കഴിഞ്ഞു എന്ന് തീരുമാനിച്ച്. കാരണം വേറെ സർപ്രൈസ് ഒന്നുമില്ല. ഇവന്റെ അടുത്ത് കൊറേ ഞാൻ ഇങ്ങനെ പറഞ്ഞു, എടാ ബർത്ത്ഡേടാ, എടാ ബർത്ത്ഡേടാ. അപ്പൊ ഇവ ഇങ്ങനെ ഈ ബർത്ത്ഡേ എന്നിങ്ങനെ പറയണ്ടല്ലോ. അപ്പൊ ചോദിച്ചു ഓക്കെ. ഇപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോണ വരെ ഞാൻ പറഞ്ഞു, നാലോന് ഇത് പണിയാ കാട്ടിയ, ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് പോലും വന്നില്ലല്ലോ എന്ന്.
Full stop.
ആ അപ്പൊ ഞാൻ ഇതിനു
പിന്നെയാണ് അതെ
ആ അല്ല ഓളെന്നെ പറഞ്ഞു.
വേണ്ടി നിന്നേ,
ആ
അതെ അതെ.
ഇതിനു വേണ്ടി വന്നേ. ആ
അപ്പൊ ഓൻ ഇതിനു വേണ്ടിട്ടാണ് ഫുഡ് ഒഴിവാക്കിയിട്ട് ഇവിടെ നിന്ന് വെൽ
നിന്നത്
പക്ഷെ ഞങ്ങൾ ഓനക്ക് പാർസൽ കൊടുന്ന്, അതാണ്
പ്ലാൻഡ് ആയിട്ട്. അതെ,
അത് കൊടുന്നില്ലേ?
കാരണം ഇവന്റെ ഗിഫ്റ്റ് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കേട്ടോ.
അത് കൊടുന്നിക്കണേ.
എന്നിട്ട് ഞങ്ങൾ ഓന്റെ സ്നേഹം കൊണ്ട്,
ഓൻ ഞങ്ങൾ
ഞാൻ വിളിച്ചു
അല്ല ഓനോടുള്ള സ്നേഹം
ഓരോ ഞങ്ങള്
പറഞ്ഞോണ്ട്.
കൊണ്ട് വിളിച്ചു പറഞ്ഞ ഷവർമ്മക്ക്, പക്ഷെ ഞങ്ങൾ മന്തി കൊടുന്ന്.
ഈ വന്നപ്പോ ഞങ്ങള് ഓൺ the way ആണ്.
ആ thank you thank you. അപ്പൊ ഇനി അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് പറയും.
അതെ, ഇനി അടുത്തൊരു നല്ല വ്ലോഗായിട്ട് ഞങ്ങൾ സൂൺ ആസ് പോസിബിൾ വരുന്നതായിരിക്കും.
ആ ഓക്കെ. അപ്പൊ ലൈക്കും
അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ നല്ലൊരു വീഡിയോ
സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങള് ഇവന്റെ ഗിഫ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യണോ?
ആയിട്ട് വരുന്നവരെ
അൺബോക്സ് ചെയ്യുന്നു.
അത് ആദ്യം പിന്നെ കാണിച്ചത്.
ഓക്കെ, അത്
ആ ഓക്കെ.
ആ ഇട്ടിട്ടാണ്.
ഇട്ടിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരാം.
അപ്പൊ ഓക്കെ, by.
Okay, bye.